നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അതുല്യ നടൻ ഭരത് ബാലൻ കെ നായരുടെ സ്മരണാർത്ഥം ഷൊർണൂർ പ്രഭാതം കലാ സാംസ്കാരിക വേദി നടത്തുന്ന നാടകോത്സവത്തിന് തിരിതെളിഞ്ഞു.
അതുല്യ നടൻ ഭരത് ബാലൻ കെ നായരുടെ സ്മരണാർത്ഥം ഷൊർണൂർ പ്രഭാതം കലാസാംസ്കാരിക വേദി നടത്തുന്ന നാടക മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. ഇനിയുള്ള 10 രാത്രികളിൽ സംസ്ഥാന തലത്തിലുള്ള വിവിധ നാടക കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ നാടകങ്ങൾ വേദിയിൽ അവതരിപ്പിക്കും. ബാലൻ കെ നായരുടെ സ്മരണാർത്ഥം 18-ാം വർഷമാണ് പ്രഭാതം നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് ഷൊർണൂർ KVR ഹൈസ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ ബെൽസൺ നഗറിൽ നടന്ന ചടങ്ങ് ഈ വർഷത്തെ സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴാണ് മാറി മറിയുക എന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. വളരെ ചെറിയ തിരക്ക് പിടിച്ചൊരു ലോകത്ത് നിന്ന് അങ്ങനെ കഴിയുന്ന ഞാൻ തടവ് എന്ന സിനിമ എനിക്ക് നൽകിയ വിശാലമായൊരു ലോകത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 16-ാം തീയതി 12 മണിക്ക് എൻ്റെ അവസ്ഥ മാറി. അതുവരെ ഞാൻ ഈ ഭൂമിയോട് ചേർന്ന് കിടക്കുകയായിരുന്നു. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ച് എല്ലാവരുടെയും മനസ്സിൽ ഞാനിങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. ഒരുപാട് അകലമുണ്ട് താഴേക്ക്. എപ്പോ വേണമെങ്കിലും എനിക്ക് അവസ്ഥ മാറി താഴേക്ക് പതിക്കാം. അത് ഞാൻ മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും ജീവിതത്തിൽ ഒരേ അവസ്ഥകൾ ഇങ്ങനെ നിൽക്കില്ല, മാറി മറിഞ്ഞു വരും. എന്തായാലും 30 വർഷമായിട്ട് ഞാൻ അമേച്ചർ നാടകരംഗത്ത് സജീവ പ്രവർത്തകയാണ്. കുട്ടിക്കാലം മുതലേ നാടകം, മറ്റ് കലാരൂപങ്ങളെല്ലാം ഞാൻ നെഞ്ചോട് ചേർത്തിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ 30 വർഷത്തെ എൻ്റെ നാടക പ്രവർത്തനങ്ങളെ തിരിച്ചറിഞ്ഞത് ഈ ഒരു സിനിമയിലെ മികച്ച അഭിനേത്രിക്കുള്ള അവാർഡ് എന്നെ തേടി വന്നപ്പോഴാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
Prabhatham charitable trust chairman MR Murali അധ്യക്ഷനായിരുന്നു. ഷൊർണൂർ MLA P Mammikutty പ്രശസ്ത നാടക നടനും പ്രഭാതം സെക്രട്ടറിയുമായിരുന്ന ബെൽസൺ ഷൊർണൂരിന്റെ ഓർമ്മയ്ക്കായി നൽകുന്ന ട്രോഫി പ്രശസ്ത സിനിമാ താരം കുളപ്പുള്ളി ലീലയ്ക്ക് നൽകി ആദരിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash മുഖ്യാതിഥിയായി പങ്കെടുത്തു. Universal Record Book Global Award ജേതാവ് ഡോക്ടർ വാസുദേവൻ വൈദ്യരെ ആദരിക്കുകയും ചെയ്തു. ബെൽസൺ ഷൊർണൂർ രചിച്ച പുസ്തകം 1000 അമാവാസിയും 1001 പൗർണമിയും എന്ന ബുക്കിന്റെ പ്രകാശനവും MR Murali Beena R ചന്ദ്രന് നൽകി നിർവഹിച്ചു.
M P Ratheesh, C N Bhavadasan, Unni master, Vilasini Belson, O P Govindankutty, Surendran Pappully, M Murali, charitable trust treasurer Satheesh Babu, vice president Satheesan master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ആറ്റിങ്ങൽ നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ 79 എന്ന നാടകം അരങ്ങിലെത്തി. ഡിസംബർ 2-ാം തീയതി നാടക മഹോത്സവത്തിന് സമാപനം കുറിക്കും.
നിന്റെ വേഷം മാറിയിട്ടില്ലല്ലേ?
ഒന്ന് പോയിട്ട് വെക്കാതെ ഇവിടെ എവിടെയെങ്കിലും പഠിക്കാൻ പറഞ്ഞപ്പോ അവൾക്ക് അതുപോലെ അങ്ങ് പട്ടണത്തിലെ കോളേജിൽ പോയി ഉണ്ടാക്കണം, പ്രീ ഡിഗ്രി കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ BA എന്ന് പറഞ്ഞ് 3 കൊല്ലം. നീ ഇപ്പൊ MAക്ക് പോണമെന്ന്. നീ ഇല്ലാതെ ഈ 5-6 കൊല്ലം ഞാൻ അനുഭവിച്ച ദണ്ണം നിനക്ക് പറഞ്ഞാ മനസ്സിലാവും.
അങ്ങനെയല്ലച്ചാ, MA കഴിഞ്ഞ ഏതെങ്കിലും കോളേജിൽ ലെക്ചറായിട്ട് കേറാം.
എന്ത് പറഞ്ഞാലും ഈ വെള്ളിമുടി വിട്ട് നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ല. വാ, ഞാൻ അച്ഛനെ ഒന്ന് പുറം നനച്ച് കിടത്തിയിട്ട് വരാം.
News desk CCV.